ഒരു മലയാളി എന്ന നിലയ്ക്ക് എൻ്റെ ജീവിതത്തിൽ കേട്ട ഏറ്റവും ഗംഭീരമായ പ്രസംഗങ്ങളിൽ ഒന്നായിരുന്നു അത്. മുഖ്യമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ മനുഷ്യരായി പിറന്ന എല്ലാവർക്കും പിൻപറ്റാൻ ചെല്ലുന്ന പറ്റുന്ന ചില ആശയങ്ങൾ മുമ്പോട്ട് വെച്ച ഒരാളായിരുന്നു, ഒരു മനുഷ്യനായിരുന്നു ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ പഠനങ്ങളെ, ആശയങ്ങളെ, തത്വങ്ങളെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ ഒരു പ്രത്യേക രൂപത്തിലേക്ക് മാറ്റാനും അതിനെ വർഗീയമായി ഉപയോഗിക്കാനുള്ള വലിയ ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്ന ഒരു ഗുരുവിനെ ഒരു മതത്തിന്റെ കെട്ടിനുള്ളിലേക്ക് ചുരുക്കുക എന്നുള്ളത് അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ശരിയല്ല. മനുഷ്യരെ അവരുടെ ജനനത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുകയും അവരുടെ ജീവിതത്തിന് പരിമിതികൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. ശ്രീനാരായണൻ തള്ളിക്കളഞ്ഞതും മുഖ്യമന്ത്രി ആവർത്തിച്ചും പറഞ്ഞതും ഒരൊറ്റ കാര്യമാണ്: വർണ്ണാശ്രമ വ്യവസ്ഥ അംഗീകരിക്കാൻ പറ്റില്ല, അത് ഉൾക്കൊള്ളുന്ന ഒരു മതസമ്പ്രദായവും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ശ്രീനാരായണൻ പറയുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്നത്. സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പറും മുഖ്യമന്ത്രിയുമായിട്ടുള്ള പിണറായി വിജയൻ ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഡിസംബർ മുപ്പത്തൊന്നിന് ശിവഗിരിയിൽ നടത്തിയ ഒരു പ്രസംഗം കേരളം ഇപ്പം പല വിധത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്ന്, ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ആളുകൾ ഉടുപ്പ് ഇട്ട്, പുരുഷന്മാർ മേലുടുപ്പ് ധരിച്ച് ഷർട്ടിട്ട് പോകുന്നതിനെക്കുറിച്ച് അവിടെ തന്നെ ശിവഗിരി തന്നെ ഉണ്ടായിരുന്ന സ്വാമി സച്ചിദാനന്ദ നടത്തിയ ഒരു പ്രസ്താവനയെ അനുകൂലിച്ചുകൊണ്ട് അത് നല്ല കാര്യമാണ്, നിർബന്ധം വേണ്ട, ആളുകൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടാമത്തെ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത് ശ്രീനാരായണ ഗുരുവിനെ ഹിന്ദുത്വ ശക്തികൾ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചാണ്. അതിനെ കേരള സമൂഹം എങ്ങനെ കാണണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ നാടിൻ്റെ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം അതുകൂടി അദ്ദേഹം പറഞ്ഞു. അതിൽ ഉടുപ്പിട്ട് കയറണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രി നടത്തിയ ഒരു കാഷ്വൽ റെഫറൻസാണ്. നമ്മുടെ നാട്ടിലെ ഒരു പൗരൻ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊരു അഭിപ്രായം ഒരാൾ പറഞ്ഞപ്പോൾ അതിനോടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. സച്ചിദാനന്ദ സ്വാമികൾ ഒരഭിപ്രായം പറഞ്ഞു, അതിനോട് നമ്മുടെ നാട്ടിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക്, ഒരു ഭരണാധികാരി എന്ന നിലയ്ക്കല്ല മുഖ്യമന്ത്രിയുടെ സംസാരം വന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കൊള്ളാം എന്നുള്ളൊരു അഭിപ്രായം ഒരു പൗരൻ എന്ന നിലയ്ക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ അതിനകത്ത് കണക്കാക്കുന്നുള്ളൂ. പക്ഷേ രണ്ടാമത്തെ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. അത് നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ പഠനങ്ങളെ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ, തത്വങ്ങളെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ ഒരു പ്രത്യേക രൂപത്തിലേക്ക് മാറ്റാനും അതിനെ വർഗീയമായി ഉപയോഗിക്കാനുള്ള വലിയ ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇത് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്, വിജയിക്കാതെ പോയിട്ടുണ്ട്, ഇപ്പോഴും അത് വൻതോതിൽ നടക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാൾ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, രാഷ്ട്രീയ പ്രവർത്തകൻ പറയുമ്പം അത് നമ്മൾ കുറച്ചുകൂടി സൂക്ഷിച്ച് കേൾക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. നമ്മളത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനെ അതിൽ നിന്ന് ഒരു നിലപാട് എടുക്കേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അടുത്ത കാലത്ത് കേട്ട, അടുത്ത കാലത്തെന്നുള്ളതല്ല, ഒരു മലയാളി എന്ന നിലയ്ക്ക് എൻ്റെ ജീവിതത്തിൽ കേട്ട ഏറ്റവും ഗംഭീരമായ പ്രസംഗങ്ങളിൽ ഒന്നായിരുന്നു അത്. അത് ശ്രീനാരായണ ഗുരു എന്നുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ളത് മാത്രമല്ല, ഒരു ഒരു സമൂഹത്തിൻ്റെ പരിഷ്കർത്താവ് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ മനുഷ്യരായി പിറന്ന എല്ലാവർക്കും പിൻപറ്റാൻ ചെല്ലുന്ന പറ്റുന്ന ചില ആശയങ്ങൾ മുമ്പോട്ട് വെച്ച ഒരാളായിരുന്നു, ഒരു മനുഷ്യനായിരുന്നു ശ്രീനാരായണ ഗുരു. മതങ്ങൾ പലയിടത്തും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മതങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, മതങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇത് മനുഷ്യരുടെ ജീവിതത്തെ വളരെ ദോഷകരമായി ബാധിക്കും എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. ഇത് നേരത്തെയും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ശ്രീനാരായണ ഗുരു പറയുക, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, എല്ലാ പല മതങ്ങളുടെയും സാരം ഒന്നാണ്. ഇത്തരം ചില മൗലികമായ ഉൾക്കാഴ്ചകൾ മലയാളിയോട് പറഞ്ഞു. മലയാളിയോടല്ല അത് പറഞ്ഞത് സത്യത്തിൽ. അത് ലോകത്തിൽ മതവും മതത്തെ ഒരു ഒരു ഫാക്ടറായിട്ട് കണക്കാക്കുന്ന, ജീവിതത്തിലെ ഒരു ഘടകമായി കണക്കാക്കുന്ന എല്ലാ മനുഷ്യരോടുമായിട്ടാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ വാക്കുകൾ വരുന്നത്. അത് ഒരു മതത്തിൻ്റെ മാത്രമല്ല, അത് മുഖ്യമന്ത്രി വളരെ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്ന ഒരു ഗുരുവിനെ ഒരു മതത്തിൻ്റെ പിന്നെ അതിൻ്റെ കെട്ടിനുള്ളിലേക്ക് ചുരുക്കുക എന്നുള്ളത് അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ശരിയല്ല. ഈ ഒരു മതം മാത്രമാണെങ്കിൽ എൻ്റെ കാരണം അതിനു മുമ്പ് വേറൊരു മതമേധാവിയും ഒരു മതാചാര്യനും എല്ലാ മതങ്ങളും ഒരുപോലെയാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം. എല്ലാ മനുഷ്യർക്കുമായി ഒരു മതം മതി എന്ന് ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം ശ്രീനാരായണ ഗുരു ഒറ്റ മതം മതി എന്നുള്ളതല്ല പറഞ്ഞത്. ഏത് മതമായാലും ശരിയാണ് എന്നുള്ള, വേണമെങ്കിൽ ഭഗവത്ഗീതയോളം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഒരു ദർശനം, അതിൻ്റെ വേരുകൾ ഭഗവത്ഗീതയിലുണ്ട്. ഏത് തരത്തിൽ നിങ്ങൾ ആരാധിച്ചാലും നിങ്ങളുടെ ആരാധന എൻ്റെ അടുത്ത് എത്തിപ്പെടും എന്നുള്ള ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നതിൻ്റെ വേറൊരു വേർഷനാണ് സത്യത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എല്ലാ മതങ്ങൾക്കും അവരവരുടേതായ നിലനിൽപ്പും അവരവരുടേതായ അർത്ഥങ്ങളും ചട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് മനുഷ്യർ പരസ്പരം ഇത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ അത് വ്യത്യാസം വരുത്തരുത് എന്നുള്ള വളരെ അടിസ്ഥാനപരമായ വളരെ മാനവികമായ ഒരു കാഴ്ചപ്പാടാണ് ശ്രീനാരായണ ഗുരു മുമ്പോട്ട് വെച്ചത്. അത് അതൊരു താത്വിക ലെവലിലല്ല ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അദ്ദേഹം കേരളത്തിൽ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞു, മറ്റു മതക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ആരാധനാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് എനിക്ക് മടിയില്ല. മതം മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു ഇൻഫ്ലുവൻസ് ചെലുത്തുന്നു എന്ന് കാണുമ്പോൾ ഓക്കെ, അത് നടക്കട്ടെ. പക്ഷേ ആ മതവ്യത്യാസങ്ങൾ, ജാതി വ്യത്യാസങ്ങൾ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കാൻ പാടില്ല എന്നൊരു ഒരു ഒരു വളരെ അടിസ്ഥാനപരമായിട്ടുള്ള, വളരെ മൗലികമായിട്ടുള്ള, വളരെ മാനവികമായിട്ടുള്ള ഒരു ദർശനമാണ് ഗുരു മുമ്പോട്ട് വെച്ചത്. ഇതിനെ നമ്മുടെ നാട്ടിൽ ഹിന്ദുമതം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മതത്തിൽ അതിൻ്റെ എത്രയോ കാലമായി ഒരു മൂന്ന് നാല് സഹസ്രാബ്ദത്തോളം പഴക്കമുള്ള ഒരു മതം, അതിൽ തന്നെ എന്തുമാത്രം മാറ്റങ്ങൾ ആ മതത്തിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ആ അതിൽ ആ മാറ്റത്തിൽ അത് പിന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ടത് ഒരു അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഈ വർണ്ണാശ്രമ വ്യവസ്ഥ വരുന്നത്. ആ വർണ്ണാശ്രമ വ്യവസ്ഥ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിരുന്നു എന്നുള്ള കാര്യത്തിൽ മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന ഒരാൾക്കും സംശയമുണ്ടാകാൻ സാധ്യതയില്ല. മനുഷ്യരെ അവരുടെ ജനനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുകയും അവരുടെ ജീവിതത്തിന് പരിമിതികൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഇതിനെ നിരാകരിക്കുന്ന ഒരു നിലപാടായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റേത്. ഇതിനെ എന്ന് മാത്രമല്ല, വർണ്ണാശ്രമ വ്യവസ്ഥയെ എന്ന് മാത്രമല്ല, മതത്തിൻ്റെയോ ജാതിയുടെയോ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വിഭജിക്കുകയും കള്ളികളാക്കുകയും ചെയ്യുന്ന എല്ലാത്തരം പ്രത്യയശാസ്ത്രങ്ങളെയും ഒറ്റയടിക്ക് നിരാകരിക്കുന്ന ഒരു ഒരു ദർശനമാണ് ശ്രീനാരായണൻ മുമ്പോട്ട് വെച്ചത്. ചാതുർവർണ്ണം മായാസൃഷ്ടം എന്നുള്ള ചിന്തയും നമുക്ക് ഗീതയിലേക്ക് പോകും. അതിനെപ്പോലും നിരാകരിക്കുന്ന, എല്ലാ ആരാധനകളും എന്നിലേക്കാണ് വരുന്നത് എന്ന് ശ്രീകൃഷ്ണൻ പറയുന്നതിനെ മറ്റൊരു വിധത്തിൽ വ്യാഖ്യാനിക്കുമ്പോഴും വർണ്ണവ്യവസ്ഥയെ, വർണ്ണാശ്രമ വ്യവസ്ഥയെ മുച്ചൂടും നിരാകരിക്കുന്ന ഒരു നിലപാടാണ് ശ്രീനാരായണ ഗുരു സ്വീകരിച്ചത്. ഇതിൻ്റെ അകത്ത് യാതൊരു തരത്തിലെ കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല. Sanatana Dharma വർണ്ണാശ്രമ ധർമ്മത്തെ ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടാകേണ്ടതില്ല. ഇനി വർണ്ണാശ്രമ വ്യവസ്ഥ ഇല്ലാത്ത ഒരു സനാതന ധർമ്മത്തെക്കുറിച്ചാണ് ആൾക്കാർ പറയുന്നതെങ്കിൽ അതെല്ലാവർക്കും സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. മുഖ്യ ശ്രീനാരായണൻ തള്ളിക്കളഞ്ഞതും മുഖ്യമന്ത്രി ആവർത്തിച്ചും പറഞ്ഞതും ഒരൊറ്റ കാര്യമാണ്, വർണ്ണാശ്രമ വ്യവസ്ഥ അംഗീകരിക്കാൻ പറ്റില്ല, അത് ഉൾക്കൊള്ളുന്ന ഒരു മതസമ്പ്രദായവും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ശ്രീനാരായണൻ പറയുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നുള്ളത്. അതിൻ്റെ അകത്ത് ഇത് മതപരമായ ശ്രേണികളുണ്ടാക്കി, ജാതിപരമായ ശ്രേണികളുണ്ടാക്കി മനുഷ്യരെ വിഭജിക്കുന്ന തരത്തിൽ മനുഷ്യരെ മനുഷ്യൻ എന്നുള്ള ഒറ്റ ഏകകത്തിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ള, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു തരത്തിലുള്ള വിഭജനങ്ങളും ഒരു തരത്തിലുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള വിഭജനങ്ങളും സാമൂഹികമായ വിഭജനങ്ങളും അംഗീകരിക്കില്ല. അത് അത് ഒരു ലക്ഷ്യമായിട്ട് മനുഷ്യജാതിക്ക് മുമ്പിൽ വെക്കാൻ ആവില്ല എന്നുള്ള ഉറപ്പിൽ നിന്നാണ് ശ്രീനാരായണൻ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മലയാളത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാൻ പറയാൻ അത് കേൾക്കാനും ഭാഗ്യമുണ്ടായ മനുഷ്യരാണ് നമ്മൾ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ശേഷം ഏകദേശം ഒരു നൂറ്റാണ്ടിന് ശേഷം ഒരു മുഖ്യമന്ത്രി വന്ന് നമ്മളോട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വർണ്ണാശ്രമധർമ്മത്തെ നമ്മൾ അംഗീകരിക്കില്ല ഏതെങ്കിലും തരത്തിൽ. നമ്മൾ അംഗീകരിക്കുന്നില്ല മാത്രമല്ല, നമ്മുടെ ഭരണഘടനയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യർ തമ്മിൽ മനുഷ്യ we the people of India, അതിൻ്റെ അകത്ത് മറ്റൊരു തരത്തിലുള്ള വിഭജനങ്ങൾ നമ്മൾ അംഗീകരിക്കില്ല. ജാതിയുടെ, മതത്തിൻ്റെ, ലിംഗത്തിൻ്റെ, പ്രദേശത്തിൻ്റെ, ഭാഷയുടെ പേരിൽ ഒരു തരത്തിലുള്ള പിന്നെ വ്യത്യാസവും അംഗീകരിക്കേണ്ടതില്ല, അതിന് നിയമപരമായ സാധുതയില്ല എന്ന് എഴുതി വച്ചിരിക്കുന്ന ഒരു ഭരണഘടനയ്ക്ക് കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശ്രീനാരായണൻ പറഞ്ഞത് നമ്മുടെ ഭരണഘടന പൂർത്തിയാക്കിയ കാര്യങ്ങൾ അത് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് യാതൊരു തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുടെയും ആവശ്യമില്ല. ശ്രീനാരായണൻ പറഞ്ഞത്, നമ്മുടെ ഭരണഘടന പറഞ്ഞത്, ആ കാര്യങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി വർണ്ണാശ്രമ ധർമ്മത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സാങ്കത്യം ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഉണ്ട് എന്ന് പറയുന്നയാൾ ചരിത്രത്തോട്, ശ്രീനാരായണനോട്, ഇന്ത്യൻ ഭരണഘടനയോട്, സമത്വം എന്നുള്ള ആശയത്തോട് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ഇത്തരം മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് അതിവിചിത്രമായ ഒരു കാര്യമാണ്. വർണ്ണാശ്രമ വ്യവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നുള്ള ഒരു വസ്തുതയാണ്. അത് നമ്മളുടെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായി നമ്മൾ കൊണ്ടു നടക്കണമോ എന്നുള്ളത് ഒരു പൗരസമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ നമ്മളുടെ ഭരണഘടന സൃഷ്ടിക്കുമ്പോൾ നമ്മളത് തള്ളിക്കളഞ്ഞു. വർണ്ണാശ്രമ വ്യവസ്ഥ എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കും. ഈ നമ്മുടെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നുള്ള പുസ്തകത്തിൽ ജവഹർലാൽ നെഹ്റു അതിന് വിശദമായിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു പരിണാമ ചരിത്രം വിശദമായി പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം അത് ഇതൊക്കെ അതിലുണ്ടായിരുന്നു, നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിന്നിരുന്നുള്ള വസ്തുതയാണ്. അതിനെ നമ്മൾ വേണ്ട എന്ന് വെച്ചതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക്, ഈ വർണ്ണത്തിൻ്റെ അപ്പുറത്തേക്ക്, ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് മനുഷ്യൻ എന്നുള്ളൊരു ഏകകത്തെ നമ്മൾ കണ്ടുപിടിക്കുകയും അയാളെ കേന്ദ്രസ്ഥാനത്ത് നിർത്തുകയും അയാൾക്ക് ചുറ്റും നമ്മളൊരു പുതിയ നിയമവ്യവസ്ഥയും പുതിയൊരു സാമൂഹ്യ വ്യവസ്ഥയും നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പഴയ വർണ്ണാശ്രമ വ്യവസ്ഥ കൊണ്ടുവരികയും അതിന് മതത്തിൻ്റേതായ ഒരു ഒരു സംരക്ഷണ കവചം നൽകുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ നിലനിൽക്കുന്ന സമ്പ്രദായത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ ഇപ്പം നമ്മുടെ നാട്ടിൽ ജാതിയുണ്ട്, മതമുണ്ട്, ജാതികൾ തമ്മിൽ മതങ്ങൾ തമ്മിൽ സംഘർഷമുണ്ട്. നമ്മളുടെ ചോയ്സ് എന്നുള്ളത് ഈ സംഘർഷങ്ങളെ മനുഷ്യൻ എന്നുള്ള ഏകത്തിൽ ഏകകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംഘർഷങ്ങൾ ലഘൂകരിക്കുകയും അടിസ്ഥാനപരമായി നീതി എല്ലാവർക്കും ലഭ്യമാകത്തക്ക വിധത്തിലേക്ക് നമ്മുടെ ഇപ്പോൾ നമ്മൾ നിലവിലുള്ള നമ്മുടെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് മെച്ചപ്പെട്ട ഒരു സമൂഹമാക്കി മാറ നമ്മൾ സ്വയം മാറ്റണോ, അതെയോ വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിന്നിരുന്ന അതിന് ചില സാങ്കേതികമായ വ്യാഖ്യാനങ്ങൾ നിലനിന്നിരുന്ന ഒരു ഒരു കാലത്തിലേക്ക്, മതത്തെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വിഭജിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മാറണോ എന്നുള്ളൊരു ചോദ്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഒരു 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 തെരഞ്ഞെടുപ്പിലൊരു ബുദ്ധിമുട്ടേയില്ല. അദ്ദേഹം അത് വളരെ കൃത്യമായി പറഞ്ഞു. ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്നെ ആശയം നമുക്ക് അങ്ങേയറ്റം സ്വീകാര്യമാണ്. അതായത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, മതത്തിൻ്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ വിഭജനം നിലനിന്നൊരു കാലത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല. നമ്മൾ ശ്രമിക്കുന്നത് അതിനപ്പുറത്തേക്ക് മനുഷ്യൻ എന്നുള്ള ഒരു ഏകകത്തിലേക്ക് മുന്നേറാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ പിന്നോട്ട് കൊണ്ടുപോകാനും ആ പിന്നോട്ട് കൊണ്ടുപോകാനും അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വൈരുദ്ധ്യവും ഏറ്റവും പരിഹാസ്യവുമായിട്ടുള്ള കാര്യം. മുൻപോട്ട് പോകാൻ മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഒരു സമൂഹം ശ്രമിക്കുമ്പോൾ അതിനെ പിന്നോട്ട് കൊണ്ടുപോകാനും ആ പിന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിന് ഊർജം കൊടുക്കാൻ വേണ്ടി മുമ്പോട്ട് പോകാൻ ഏതൊക്കെ തത്വത്തെ നമ്മൾ ആശ്രയിക്കുന്നോ ആ തത്വങ്ങളെ തന്നെ വീണ്ടും ഉപയോഗിക്കുന്ന ഒരവസ്ഥ, അത് വളരെ വളരെ അസംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഒരു സമൂഹം എന്ന നിലയ്ക്കും നമ്മളിതിനെ, ഈ ശ്രമങ്ങളെ വളരെ കരുതലോടെ കാണേണ്ടതുണ്ട്. ഈ ഈ വർണ്ണാശ്രമ വ്യവസ്ഥയെ അനുകൂലിക്കുന്നവർ, വർണ്ണാശ്രമ വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന സനാതനധർമ്മത്തെ അംഗീകരിക്കുന്നവർ എന്ത് തരത്തിലുള്ള ഒരു ഭാവിയാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി കരുതുന്നത് എന്നുള്ളത് നമ്മൾ അവരോട് ചോദിക്കേണ്ടതുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ രാഷ്ട്രീയം പിന്മ പിൻചെല്ലുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഭജനങ്ങളും വ്യത്യാസങ്ങളും കഴിയുന്നിടത്തോളം അത് ഒഴിവാക്കാനുള്ള ശ്രമം മനുഷ്യർക്ക്, ഓരോ മനുഷ്യനും, ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഉറപ്പിച്ച് തീരുമാനിക്കുകയും അതിനുള്ള പരിസരം, അതിനുള്ള അന്തരീക്ഷം പിന്നെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലുമാണ് ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ, പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകൾ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചോയ്സ് വളരെ വളരെ കൃത്യമാണ്. ഈ ഈ ഒരു ഈ ഒരു വൈരുദ്ധ്യം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. പിണറായി വിജയൻ്റെ ശിവഗിരി പ്രസംഗം കൊണ്ട് നമ്മുടെ മുമ്പിൽ ബാക്കിയാവുന്നത് ഇതാണ്. നമ്മുടെ സമൂഹത്തെ, നമ്മുടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹം ഏത് ഡയറക്ഷനിൽ പോകണം, ഏത് ദിശയിൽ പോകണം എന്നുള്ളൊരു ചോദ്യം വീണ്ടും ചിന്തിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥയെ ഉൾക്കൊള്ളുന്ന സനാതന സംവിധാനത്തിലേക്ക് പോകേണ്ടതുണ്ടോ, അതെയോ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നാം മനുഷ്യർ, ഇന്ത്യക്കാരായ നമ്മൾ, ഇന്ത്യക്കാരായ മനുഷ്യർ എന്ന നിലയുള്ള മനുഷ്യൻ എന്നുള്ള ഏകകത്തിലേക്ക് അവർ ഉൾക്കൊള്ളുന്നൊരു സമൂഹ സൃഷ്ടിയിലേക്ക് പോകണോ എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഓരോ മലയാളിയും, മനുഷ്യനായി പിറന്ന ഓരോ മനുഷ്യനും വളരെ സീരിയസ് ആയിട്ട് വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട, തീരുമാനിക്കേണ്ട വിഷയമാണ്. ഇത് കേവലം രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നമല്ല. ഇതൊരു ഇത് പറഞ്ഞതൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്നുള്ളത് കൊണ്ട് അതൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മാത്രം ആശയമല്ല. മനുഷ്യരായിട്ട് പിറന്ന എല്ലാ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമാണിത്. ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ മുമ്പിൽ രണ്ടേ രണ്ട് ചോയ്സേ ഉള്ളൂ. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണോ, കോൺഗ്രസ്സുകാരനാണോ, മുസ്ലിം ലീഗുകാരനാണോ, കേരള കോൺഗ്രസ്സുകാരനാണോ എന്നുള്ളത് അല്ല ചോദ്യം. മനുഷ്യരെ ജാതിയുടെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകേണ്ടതുണ്ടോ, അതെയോ അതിനെ മറികടക്കുന്ന നമ്മൾ നമ്മുടെ ഭരണഘടന എന്ന രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരാശയത്തെ പിൻചെല്ലണമോ? ഈ രണ്ട് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മൾ ഓരോ മനുഷ്യനും, എനിക്ക് തോന്നുന്ന ഓരോ ഇന്ത്യക്കാരനും ഓരോ മലയാളിയും ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ആ ആലോചനയ്ക്ക് വെളിച്ചം നൽകാനുള്ള കാര്യങ്ങൾ ശ്രീനാരായണൻ പറഞ്ഞതിലുണ്ട്. ശ്രീനാരായണൻ്റെ വാക്കുകൾ വ്യാഖ്യാനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാക്കുകളിലുണ്ട് എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.